തസ്‌കിയ 111, റസാനത്ത് 17. ലൗ ലം യകുൻ ലിഗിനൽ ഇൻസാനി സാഖിയത്തുൻ ഇലൽ മസാകീനി മംതദ്ദത് ലഹു നിഅമു ഫകുല്ലു സൈലിൻ ലഹു മിൻ ഹൗലിഹി യരിമു ലൗലൽ കലീമതു ലം യസ്ബുത് വലൽ അരിമു വമൻ ബിജൂദിൻ അലൽ ഫുഖറാഇ ഹള്ളുൻ കമൻ ഹസ്സത് യദാഹു ബിനഹ്ലിൻ കാന മുസ്മിറതി വമാനിഉൻ ലിജവാദിൻ അൻ അതീയതിഹി കൽബുൻ അഖൂറുൻ അലാ ബാബിൽ ലിമിസ്തബതി. ലൗ ലം യകുൻ ലിഗിനൽ ഇൻസാനി സാഖിയത്തുൻ, മനുഷ്യനിൽ നിലകൊള്ളുന്ന ഐശ്വര്യതക്കും സമ്പന്നതക്കും ഒരൊഴുകുന്ന ചാലില്ലെങ്കിൽ ഇലൽ മസാക്കീനി, അഗതികളിലേക്ക്, അയാളുടെ സമ്പത്തിൽ നിന്ന്, ധനത്തിൽ നിന്ന്, ഐശ്വര്യത്തിൽ നിന്ന് അഗതികളിലേക്ക് ഒഴുകി വരുന്ന ഒരു ചാല് ഇല്ലെങ്കിൽ മംതദ്ദത്ത് ലഹു നിഅമു, അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള മഹാനുഗ്രഹങ്ങൾ അയാൾക്ക് സ്ഥിരമായി ലഭിക്കുകയില്ല, വർദ്ധിക്കുകയില്ല. സമ്പന്നൻ്റെ സമ്പത്തും ഐശ്വര്യവും മനസ്സമാധാനമൊക്കെ വർദ്ധിക്കണമെങ്കിൽ അയാളെ സമ്പത്തിൻ്റെ ഒരു ഭാഗം സാധുക്കളിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കണം. അപ്പോഴാണ് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ കൂടുതലായി അദ്ദേഹത്തെ കടാക്ഷിക്കുക. അല്ലാതിരുന്നാൽ ഉള്ള സമ്പത്തിൻ്റെ ബറക്കത്ത് കുറയും. അതുകൊണ്ടുള്ള ദുന്യവിയും ഉഖ്റവിയുമായ മൻഫഅത്ത് ഇല്ലാതെയായി പോകും. സ്വത്ത് പക്ഷേ ബാഹ്യമായി ധാരാളം കണ്ടേക്കാം. ഫകുല്ലു സൈലിൻ ലഹു മിൻ ഹൗലിഹി അരിമുൻ ലൗലൽ ഖലീമത്തു ലം യസ്ബുത് വലൽ അരിമു. വെള്ളം ഒലിച്ചു വരുന്ന വലിയ ജലാശയം, ഒരു പുഴ, ചുറ്റും പാടപ്പറമ്പുകളുണ്ട്, അതിന് ഒരു വലിയ അണക്കെട്ടുമുണ്ട്. എന്നാൽ ആ അണക്കെട്ട് ഇടയ്ക്കിടയ്ക്ക് തുറന്നിട്ടിട്ടില്ലെങ്കിൽ ഈ വെള്ളൊലിപ്പ് അവിടെ പിടിച്ചു നിർത്താൻ സാധ്യമല്ല. ആ വെള്ളം വന്നിട്ട് അണക്കെട്ടിനെ പോലും പൊട്ടിച്ചു കളയും. അങ്ങനെ ആകുമ്പോൾ ചുറ്റുഭാഗത്തുള്ള പാടപ്പറമ്പുകളും അവിടെ നിലനിൽക്കില്ല, അതൊക്കെ കൃഷിയോഗ്യമല്ലാത്ത വിധം കേടുവന്നു പോകും. അപ്പോൾ ഈ വെള്ളം തടഞ്ഞു നിർത്തിക്കഴിഞ്ഞാൽ ഒരണക്കെട്ട് കെട്ടി വെള്ളൊലിപ്പ് തടഞ്ഞു നിർത്തിയാൽ അതിനൊഴുകിപ്പോകാനൊരു വഴി, ഒരു ചാല്, ഒരു വഴി വെച്ചു കൊടുക്കണം. എന്നാലത് അണക്കെട്ടിനും ഉപകാരമാണ്, ചുറ്റുഭാഗത്തുമുള്ള പറമ്പുകൾക്ക് ജലസേചനത്തിനും ഉപകാരപ്പെടും. വെള്ളം അവൻ കെട്ടി നിർത്തി ഇടയ്ക്ക് തുറന്നിടാതിരുന്നാൽ അണക്കെട്ട് തന്നെ പൊട്ടിപ്പോവുകയും ചുറ്റുഭാഗത്തുമുള്ള പറമ്പുകൾ നശിക്കുകയും ചെയ്യും. ഇതുപോലെയാണ് സമ്പത്ത് മുഴുവൻ കെട്ടിക്കിടന്നാൽ ചിലപ്പോൾ ഒന്നിച്ചങ്ങോട്ട് നശിച്ചു പോകും, ഒരാൾക്കും ഉപകാരപ്പെടാത്ത വിധം. കുറേശ്ശെ കുറേശ്ശെ അഗതികളിലേക്ക് ഇങ്ങനെ തുറന്നിട്ട് കൊടുത്താൽ അത് അണക്കെട്ടിലേക്ക് വെള്ളം വരുമ്പോലെയാണ്, ഒട്ടും കുറയില്ല, എല്ലാവർക്കും ഉപകാരപ്പെടുകയും ചെയ്യും. വമൻ ബിജൂദിൻ അലൽ ഫുഖറാഇ ഹള്ളുൻ കമൻ ഹസ്സത്ത് യദാഹു ബിനഹ്ലിൻ കാന മുസ്മിറതി. വമൻ ബിജൂദിൻ അലൽ ഫുഖറാഇ ഹള്ളുൻ, സാധുക്കളായ ആൾക്കാർക്ക് ധർമ്മം ചെയ്യാനുള്ള ഭാഗ്യം ലഭിച്ചവൻ, കമൻ ഹസ്സത്ത് യദാഹു ബിനഹ്ലിൻ കാന മുസ്മിറത്തി, പഴുത്ത് പാകമായ നല്ല ഈത്തപ്പഴങ്ങൾ നിറഞ്ഞിരിക്കുന്ന ഒരു ഈത്തപ്പനയെ പിടിച്ചു കുലുക്കിയവനെ പോലെയാണ്. ചൂട്ടിലിരിക്കുന്നവർക്കൊക്കെ അതിൻ്റെ അനുഭവവും അതിൻ്റെ ഫലവും കിട്ടിക്കൊണ്ടിരിക്കും. ഇങ്ങനെയാണ് ഫുഖറാഇന് തൻ്റെ ധർമ്മത്തിൽ നിന്ന് വിഹിതമുള്ള മനുഷ്യൻ്റെ ഉദാഹരണം. അങ്ങനെ ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്ന പഴുത്ത സുന്ദരമായ ആരോഗ്യദായകമായ ഈത്തപ്പഴം നൽകുന്ന കാരക്ക പോലെ പിടിച്ചു കുലുക്കുന്നവനെ പോലെ ആയിരിക്കണം സമ്പന്നരായ ആളുകൾ. അവർ ധർമ്മം ചെയ്തുകൊണ്ടിരിക്കണം. പക്ഷേ ഇത്തരം ധർമ്മങ്ങളെ തൊട്ട് തടയാൻ സ്തുതിപാഠകർ ചുറ്റുമുണ്ടാകും. അതും ശ്രദ്ധിക്കേണ്ടതാണ്. വമാനിഉൻ ലി ജവാദിൻ അൻ അതിയതിഹി കൽബുൻ അകൂറുൻ അലാ ബാബിൽ ലിമിസ്തബതി. ധർമ്മസ്വഭാവമുള്ളവൻ അവൻ്റെ ദാനത്തെ തൊട്ട് തടയും. പടിപ്പുരയുടെ കവാടത്തിലിരിക്കുന്ന കടിക്കുന്ന നായ, കടിക്കുന്ന നായനെയും വെച്ചിട്ട് വീട് സംരക്ഷണത്തോടെ നിർത്തിയാൽ അങ്ങോട്ട് ആൾക്കാർ കയറി വരുമ്പോൾ ആ നായ കടിക്കും, കുരച്ചോടിക്കും. അത് ധർമ്മിഷ്ഠൻ്റെ ധർമ്മത്തെ തടഞ്ഞു നിൽക്കുന്ന കാര്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ധർമ്മിഷ്ഠനാകുന്ന ആളുടെ ചുറ്റുഭാഗത്തും അയാൾ സമ്പന്നനാണെങ്കിൽ ഇത്തരത്തിലുള്ള സ്തുതിപാഠകരെയോ അതല്ലെങ്കിൽ സ്വാർത്ഥംപരികളെയോ പാറാവുകാരായിട്ടോ സെക്യൂരിറ്റികളായിട്ടോ വെക്കാൻ പാടില്ല. അയാളെ കവാടം തുറന്നിരിക്കട്ടെ. അഗതികളും അനാഥരുമായിട്ടുള്ള ആളുകൾ അങ്ങോട്ട് കയറി വരട്ടെ, അല്ലെങ്കിൽ അവരെ സഹായിക്കുന്ന സഹായികൾ വരട്ടെ. അതുവഴി അള്ളാഹു അദ്ദേഹത്തിന് നൽകിക്കൊണ്ടിരിക്കുന്ന വലിയ സമ്പത്ത്, ധനം, സഹായം സാധുക്കളിലേക്ക് ഒഴുകട്ടെ. ഇതായിരിക്കണം ധർമ്മസ്വഭാവമുള്ളവൻ്റെ, സമ്പന്നനായ ആളുടെ സ്വഭാവവും ഗുണവുമെന്ന് മഹാനവറുകൾ ഉപദേശിക്കുകയാണ്.